ഹലോ, നമ്മൾ മെയിനായിട്ട് നേരിടുന്ന ഒരു പ്രശ്നമാണ് ചിതലിൻ്റെ ശല്യം അല്ലേ? പ്രത്യേകിച്ച് മഴക്കാലമായി കഴിഞ്ഞാൽ ചിതൽ ശല്യം ധാരാളമായിട്ട് കണ്ടുവരാറുണ്ട്. എവിടെങ്കിലും ഒരു കമ്പ് കിടന്നാൽ പോലും അതിനകത്ത് നിറച്ച് രണ്ട് ദിവസം നമ്മളതൊന്ന് മാറ്റാതിരുന്ന് കഴിഞ്ഞാൽ അതിനകത്ത് നിറച്ച് ചിതലിൻ്റെ ശല്യം വരാറുണ്ട്. പ്രത്യേകിച്ച് ഇപ്പം ഇന്ന തടി എന്നൊന്നുമില്ല, എല്ലാ തടിക്കകത്തും ചിതലിൻ്റെ അംശം വരാറുണ്ട് അല്ലേ? അപ്പോൾ ഈ ഒരു ചിതലിനെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് വീട്ടിൽ നിന്ന് തുരത്താൻ പറ്റുന്ന കുഞ്ഞൊരു ഹോം റെമഡി ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മളുടെ വീട്ടിൽ റെഗുലറായിട്ട് യൂസ് ചെയ്യുന്ന കുറച്ച് ഐറ്റംസ് വെച്ചിട്ട് നമുക്ക് ഡെയിലി ഇതൊന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഈ ഒരു ചിതൽ ശല്യം നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ. അപ്പം ചിതലിൻ്റെ ശല്യം എന്ന് പറഞ്ഞാൽ അത് ഒരു പ്രാണി വന്ന് നമുക്ക് ആ നമ്മളുടെ പ്രത്യേകിച്ച് നമ്മളുടെ തടിയൊക്കെ ആണെങ്കിൽ അത് കംപ്ലീറ്റ് അത് തിന്ന് നശിപ്പിക്കുക. അതുപോലെ തന്നെ കുറച്ച് എന്താ പറയുക വിറകോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് കൂട്ടിയിട്ട് കഴിഞ്ഞാലും നമ്മളത് മാറ്റാതിരുന്ന് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് മഴ സമയമാണെങ്കിൽ പിന്നെ പറയുകയേ വേണ്ട, നിറച്ച് ചിതലിൻ്റെ ശല്യം വരും. കംപ്ലീറ്റ് അത് തിന്നിട്ട് മൊത്തത്തിൽ നശിപ്പിച്ച് കളയും. അപ്പം ഞാൻ എൻ്റെ വീട്ടിലെന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ സ്വിച്ച് ബോർഡിൻ്റെ അവിടെ ചെറിയൊരു ഒരു ഗ്യാപ്പിൽ ഈ ഒരു സംഭവം കണ്ടുവന്നായിരുന്നു. ആ സമയത്താണ് ഞാനിതൊന്ന് ട്രൈ ചെയ്തത്. നല്ല റിസൾട്ടാണ്. പിന്നെ അതിൻ്റെ ഏരിയ, ആ ഒരു ഏരിയയെ പോലും ഈ ചിതലിൻ്റെ അംശം വന്നിട്ടില്ല. അപ്പം നിങ്ങളിത് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മൾ ഈ തേങ്ങയൊക്കെ അടത്തി ഒക്കെ സമയത്ത് നമ്മൾ ഈ കൊതുമ്പ്, ചൂട്ട് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ അത് അതുപോലെ ഒന്ന് കൂട്ടിയിട്ടിരുന്ന് രണ്ട് ദിവസം കഴിഞ്ഞത് എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നോക്കാതെ തന്ന് ഒരാഴ്ച കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്കും തന്നെ ഇതുപോലെ എൻ്റെ ആ ഒരു ഏരിയ ഫുൾ ചിതലിൻ്റെ അംശം വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ഞാനിത് ട്രൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല റിസൾട്ടാണ്, കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. നമ്മളുടെ വീട്ടിൽ കായപ്പൊടി എപ്പോഴും കാണും. പ്രത്യേകിച്ച് നമ്മൾ എല്ലാവരും സാമ്പാർ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വെക്കുന്ന സമയത്ത് കായപ്പൊടി നമ്മൾ എപ്പോഴും വീട്ടിൽ സ്റ്റോർ ചെയ്യാറുണ്ടല്ലേ. നല്ലൊരു ഫംഗിസൈഡാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു സ്പൂണോളം എടുത്തിട്ടുണ്ട്. ഒരു സ്പൂണോളം ബേക്കിംഗ് സോഡയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ വേണ്ടുന്നത് നമ്മളുടെ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി നമ്മൾക്ക് എല്ലാവർക്കും അറിയാലോ, നല്ലൊരു ഫംഗിസൈഡാണ്. ഒരു സ്പൂണോളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു സ്പൂണോളം നമ്മുടെ സോപ്പ് പൊടി. സോപ്പ് പൊടി ഇല്ലെങ്കിൽ നമ്മൾ പാത്രം കഴുകുന്ന ഏതെങ്കിലും ഒരു ലിക്വിഡ് ആയാലും മതി കേട്ടോ. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതിനകത്തോട്ട് നല്ല ചൂടുവെള്ളം, ഒരുപാട് തിളക്കണ്ടല്ല, ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു ചൂടുവെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു ലിക്വിഡ് മതി നമുക്ക് ഈ ഒരു ചിതലിനെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. അത് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മളുടെ മുറ്റത്ത് അല്ലെങ്കിൽ ഈ മാവൊക്കെ നിൽക്കുക, അല്ലെങ്കിൽ പ്ലാവ് മാവൊക്കെ നിൽക്കുന്നിടത്ത് ഈ പച്ചുറുമ്പ്, നമ്മുടെ എന്താ പറയുന്നത് പച്ചുറുമ്പെന്നാണ് നമ്മുടെ നാട്ടിൽ പറയുന്ന ഒരു വലിയ കടിക്കുന്ന ഒരു ഉറുമ്പുണ്ട് കേട്ടോ. ആ ഒരു ഉറുമ്പിനെയും തുരത്താൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു സംഭവം. അപ്പം നിങ്ങളിത് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾക്ക് ആ ഒരു ചൂടോടുകൂടി തന്നെ, തണുക്കാൻ നിൽക്കേണ്ട, ആ ഒരു ചൂടോടുകൂടി തന്നെ നമ്മൾ ഇത് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ടാണ്. ഇതിനകത്ത് വേണമെങ്കിൽ ഒരു രണ്ടോ മൂന്നോ കർപ്പൂരവും കൂടെ പൊടിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ. നല്ല രീതിയിൽ ഈ ചിതലിനെ മാറ്റിയെടുക്കാൻ പറ്റും, ഉറുമ്പ് ശല്യം മാറ്റിയെടുക്കാൻ പറ്റും. അങ്ങനെയുള്ള പ്രത്യേകിച്ച് നമ്മുടെ ഈ തക്കാളി ഒക്കെ നമ്മൾ വെജിറ്റബിൾ ഒക്കെ നടുന്ന സമയത്ത് അതിനകത്ത് ഈ ഒരു എന്താ പറയുന്നത് മുഞ്ഞ കയറുക എന്നൊക്കെ പറയും. അതുപോലെ തന്നെ ഉറുമ്പ് ശല്യം ധാരാളമായിട്ട് വരാറുണ്ട്. അവിടെയൊക്കെ നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുത്താലും ആ ഒരു ഐറ്റം ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. എന്നിട്ട് ഇതുപോലെ ആ ഒരു ചെതലിൻ്റെ ഭാഗത്ത് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിരുന്നാൽ മതി. ആ ഒരു പ്രാണികൾ കംപ്ലീറ്റ് ആയിട്ട് നശിച്ചു പോവുകയും ചെയ്യും. ആ ചെതൽ പിന്നെ ആ ഒരു ഏരിയയിലോട്ട് വരുത്തേയില്ല കേട്ടോ. അതുപോലെ നമ്മൾ ഈ ചെതലുള്ള ഭാഗത്ത് നമ്മുടെ ഇപ്പം ജനൽ അല്ലെങ്കിൽ കതകിൻ്റെ ഏരിയയിലൊക്കെ ആണെങ്കിലും ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നല്ലൊരു കോട്ടൺ തുണി കൊണ്ട് നല്ലതുപോലെ ഒന്ന് വൈപ്പ് ചെയ്തെടുത്തിരുന്നാൽ മതി. നല്ല റിസൾട്ടാണ്. ട്രൈ ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക് പറയാനും മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് കൂട്ടുകാരുണ്ട്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. കാരണം ഇത് നേരിടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഒരുപാട് ആൾക്കാർക്ക് ഈ ഒരു ചെതലിൻ്റെ ശല്യം ധാരാളമായിട്ട് യു എന്താ അനുഭവപ്പെടാറുണ്ട്. എന്ത് ചെയ്യണം, അല്ലെങ്കിൽ കെമിക്കൽ വാങ്ങിച്ച് നമ്മൾ കുഞ്ഞുങ്ങളുള്ള ഭാ സ്ഥലത്ത് ഒഴിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്യാൻ മറക്കരുത് കേട്ടോ. Okay friends.